ഇന്നത്തെ ഏതാണ്ട് പ്രധാനപ്പെട്ട കുറച്ച് പ്രോഗ്രാമുകളെ കുറിച്ച് നമുക്കൊന്ന് വായിക്കാം.
എട്ട് മണിക്ക് ഹിഫദുൽ ഖുർആൻ അധ്യായം ഇരുപത്തിരണ്ട് സൂറത്ത് ഹജ്ജ് വചനം അറുപത്തിയെട്ട് അറുപത്തൊമ്പത് സക്കീർ മൗലവി എടത്തനാട്ടുകര.
എട്ട് പതിനഞ്ച് പ്രാർത്ഥനാ പഠനം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും പിശുക്ക്, അത്യാഗ്രഹം പോലുള്ള മോശത്തരത്തിൽ നിന്ന് രക്ഷ കിട്ടാനും വേണ്ടിയുള്ള പ്രാർത്ഥന, അബ്ദുള്ള മൊഹസിൻ വണ്ടൂർ.
രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ച് അൽ ഉസൂൽ ഹദീസുൽ ഖുദ്സി അബ്ദുൽ മാലിക് സലഫി.
പന്ത്രണ്ട് അൻപത് പി എം ഉച്ചക്ക് തിരുനബിയോടൊപ്പം തിന്മകളെ ഗൗരവമാക്കുന്ന ഏഴ് കാര്യങ്ങൾ, ആസിഫ് മണക്കാട്.
ഉച്ചയ്ക്ക് രണ്ട് മണി ആരോഗ്യചിന്തകൾ ഡോക്ടർ മുഹമ്മദ് ഫവാസിൻ്റെ അവതരണം.
നാല് മുപ്പത്തിയഞ്ച് ഹൃദയവസന്തം അധ്യായം ഇരുപത്തിയാറ് സൂറ ഷുഅറാ വചനം എൺപത്തിമൂന്ന് മുതൽ എൺപത്തി ഒൻപത് വരെ, അബ്ദുൽ വഹാബ് സ്വലാഹി.
രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം.
മൂന്ന് പതിനഞ്ച് പി എം അൽ മിമ്പർ ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണം, ലോട്ടറി നിഷിദ്ധം തന്നെ, ത്വൽഹത്ത് സ്വലാഹി.
വൈകുന്നേരം അഞ്ച് മണി നബി ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം മുനീർ ഷറഫിയുടെ അവതരണം.
അഞ്ച് നാൽപ്പത് ടെലി ക്വിസ്, അവതാരകൻ സുഹൈൽ പറവണ്ണ പറവന്നൂർ, ആത്തിഫ് രണ്ടത്താണി, ലംഅ ബിൻത് ഷിഹാബ്. പങ്കെടുക്കുന്നവർ അംന ഫാറൂഖ്, യാസിറ ജംഷീർ കോഴിക്കോട്, തമന്ന ഷിയാസ്, നുബിൻ കന്മണം.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ, ഓർമ്മയിലെ കെ മൗലവി അയാൾ ഒരു മുസ്ലിം അല്ലേ അദ്ദേഹം അങ്ങനെ പറയുമോ അവതരിപ്പിക്കുന്ന നസറുല്ല സലാഹി, ഷിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
ആറ് മുപ്പത് ഇൻസൈറ്റ്, ഇസ്ലാം മാതാപിതാക്കളോട് നന്മ ചെയ്യാൻ കൽപ്പിച്ച മതം, മുനവ്വർ ഫൈറോസ്.
വൈകുന്നേരം ഏഴ് മണി റിയാദു സാലിഹീൻ വിനീതരാവുക നാം അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് നാൽപ്പത്തിയഞ്ച് നേർരേഖ, ശപിക്കാതിരിക്കുക, ഹാരിസ് ബിൻ സലീം.
എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ പുതുപ്പിറവിയിൽ ഗൗരവപൂർവ്വം ഭാഗം രണ്ട് അഷ്റഫ് വാണിയമ്പലം.
ഒൻപത് മണി കർമ്മസരണി, പിടിച്ചുപറി വഴിക്കൊള്ള ശിക്ഷയും, ഹംസ മദീനി.
രാത്രി പത്ത് മണി അന്നൂർ മൊഡ്യൂൾ പതിനാല് ക്ലാസ് അഞ്ച് അന്നം അനുവദനീയമായാൽ എന്ന വിഷയത്തിൽ അബ്ദുൽ ജബ്ബാർ മദീനി.